പുതിയൊരു റിപ്പോർട്ടാണ് പറയാൻ പോകുന്നത്. BJPയുടെ ഏറ്റവും വലിയൊരു വിജയം അല്ലെങ്കിൽ BJPയുടെ ഒരു നാടകീയ നീക്കം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റൊരു സംസ്ഥാനത്ത് കൂടി BJP ഇപ്പോൾ നേട്ടം കൊയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. അത് ഇപ്പോൾ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ്. അത് നമ്മുടെ BJP അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി ഭരണം ഫോഴ്സ് ചെയ്ത BJP കേന്ദ്ര നേതൃത്വം ഫോഴ്സ് ചെയ്ത് ഉണ്ടാക്കിയതൊന്നുമല്ല അവിടെ. മറിച്ച് മണിപ്പൂരിലുള്ള BJP സർക്കാർ അവിടെ രാജിവെച്ചത് കൊണ്ടാണ് രാഷ്ട്രപതി ഭരണം അവിടെ ഏർപ്പെടുത്തിയത്. ഇപ്പോൾ മണിപ്പൂരിൽ ഒരു ശുദ്ധികലശം നടക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മണിപ്പൂരിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും ഒതുങ്ങി എന്ന് തോന്നിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. BJP അവിടെ സർക്കാർ രൂപീകരിക്കാനായി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമം വീണ്ടും ശക്തമായി BJP ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ NDA MLA-മാർ രാജ്ഭവനിൽ എത്തി ഗവർണറെ കണ്ട് അവകാശവാദം ഉന്നയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിനിടയിൽ NDA MLA-മാർ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട് അവകാശവാദം ഉന്നയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. BJP മുഖ്യമന്ത്രി N Biren Singh രാജിവെച്ചതിനെ തുടർന്ന് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ട് ഒരുപാട് നാളായില്ല. അതിനുശേഷം അവിടെ ഒരു ശുദ്ധീകരണം നടന്നു. ഇപ്പോൾ വീണ്ടും BJP ഭരണം അവിടെ വരുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. BJP നേതൃത്വത്തിലുള്ള NDAയിലെ 10 MLA-മാർ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് ഇംഫാലിലെ രാജ്ഭവനിൽ എത്തി ഗവർണറെ കണ്ടു. ഈ 10 MLA-മാരിൽ 8 പേർ BJPയിൽ നിന്നും ഒരാൾ NPPയിൽ നിന്നും ഒരു സ്വതന്ത്ര MLAയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന വാർത്തകളാണ്, പുതിയ റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന എന്ത് തന്നെ ആയാലും മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സമാധാനവും സാധാരണ നിലയും ഉറപ്പാക്കാൻ ഒരു ജനകീയ സർക്കാർ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് 21 MLA-മാർ അമിത്ഷായ്ക്ക് കത്തെഴുതിയിരുന്നു. ഒരു ജനകീയ സർക്കാർ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് MLA-മാർ നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയത്. 13 BJP അംഗങ്ങളും 3 NPP അംഗങ്ങളും 2 സർക്കാർ അംഗങ്ങളും കത്തിൽ ഒപ്പുവച്ചു. സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ഭയ കണ്ട MLA-മാർ 44 MLA-മാരുടെ പിന്തുണയാണ് ഇപ്പോൾ തങ്ങളുടെ ഭാഗത്തുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ ആകെ 60 സീറ്റുകളാണുള്ളത്. അതിൽ 44 MLA-മാർ BJPയുടെ കൂടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഗവർണർ പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂർ നിയമസഭയിൽ ആകെ 60 സീറ്റുകൾ ഉണ്ടെങ്കിലും സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 31 സീറ്റുകൾ മാത്രമാണ്. അവിടെയാണ് 44 സീറ്റുകൾ നമ്മുടെ ഭാഗത്തുണ്ടെന്ന് BJP പറയുന്നത്.